ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി എട്ടാം അധ്യായം ഇരുപതാം വാക്യം. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇന്ന് ലോക ദൈവവിളി പ്രാർത്ഥനാ ദിനമാണ്. ദൈവവിളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല വൈദികരെയും സന്യസ്തരെയും ഒക്കെ ഈ ദൈവത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. പണ്ടൊക്കെ ഭവനങ്ങളിൽ ഇഷ്ടംപോലെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നല്ലേ? വൈകുന്നേരം ജപമാല ചൊല്ലുമ്പോൾ ഒരു രഹസ്യം വൈദികർക്ക് വേണ്ടി നമ്മളൊക്കെ അർപ്പിച്ചു ചൊല്ലാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ അതൊക്കെ നിന്ന് പോയേക്കും കേട്ടോ. അതൊക്കെ ഒന്ന് വീണ്ടും തുടങ്ങണം. എല്ലാ ദിവസവും വൈകുന്നേരം ജപമാല ചൊല്ലുമ്പോൾ ഒരു രഹസ്യം ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലണം. കാരണം നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ബലം എന്ന് പറയും. ഓരോ വൈദികനും ദൈവത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ശുശ്രൂഷ ചെയ്യണമെങ്കിൽ, ദൈവം പറയുന്നത് കേട്ടനുസരിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ വേണം. നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാനായിട്ട് വൈദികരും സന്യസ്തരുമൊക്കെ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അവരുടെ വീടും ഭവനവും ഒക്കെ ഉപേക്ഷിച്ച് സ്വന്തമായിട്ടുള്ളതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മളൊക്കെ ഇന്ന് ഇന്ന് മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടിയും സന്യസ്തർക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകണമേ എന്ന് ആദ്യമേ തന്നെ അച്ഛൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ വചനം നമ്മൾ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വചനമാണ് കേട്ടോ. മത്തായിയുടെ suvishesham ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം വാക്യം, ലാസ്റ്റ് വാക്യം. ഈ ഒരൊറ്റ വാക്യം എൻ്റെ ജീവിതത്തിൽ എന്നും ഓർത്തിരുന്നാൽ ഒരിക്കലും നമ്മൾ നിരാശപ്പെടത്തില്ല. സന്തോഷം നൽകുന്ന വാക്ക് എന്താ അത്? യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായി. ആര് പറയുന്നതാ? ഈശോ പറയുന്ന വാക്കതെ. അവസാന നിമിഷം വരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും. എത്ര സന്തോഷം നൽകുന്ന വാക്കാ. പലപ്പോഴും ഈ ഒരു വാക്ക് ഓർക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ നിരാശപ്പെട്ടു പോകുന്നത്. ആരുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരിക. കാരണം കൂടെ ആരുമില്ല, എന്നെ പരിപാലിക്കാനായിട്ട് ആരുമില്ല, എന്നെ കേൾക്കാനായിട്ട് ആരുമില്ല. ജീവിതത്തിലെ ഏകാന്തത അനുഭവിക്കുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരിക. സ്നേഹമുള്ളവർ, ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വചനത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കണം, മത്തായിയുടെ suvishesham അവസാനിക്കുന്നത് ദൈവം നമ്മളോടുകൂടെ എന്നും ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടാണ്. സ്നേഹമുള്ളവർ, ഈ ഒരു ഉറപ്പ് ജീവിതത്തിൽ ഏറ്റെടുക്കാൻ പറ്റിയാൽ എൻ്റെ ചാരെ എൻ്റെ കരം പിടിച്ചുകൊണ്ട് എൻ്റെ ദൈവമുണ്ട്. അത് പ്രതിസന്ധികളിലായിക്കൊള്ളട്ടെ, സന്തോഷത്തിലായിക്കൊള്ളട്ടെ, ആരൊക്കെ എന്നെ മാറ്റി നിർത്തിയാലും ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കത്തില്ല. ഈ ഒരു ഉറപ്പ് ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുക. പലപ്പോഴും നഷ്ടപ്പെട്ടു പോയതാണ് ഈ ഒരു ഉറപ്പല്ലേ? നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിൽ സന്തോഷത്തിൽ നമ്മളൊരിക്കലും നിരാശപ്പെടാറില്ലല്ലോ അല്ലേ?
ജീവിതത്തിൽ നന്മകൾ ലഭിക്കുമ്പോൾ നമുക്കൊരിക്കലും പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു നിരാശ കടന്നു വരുന്നത് എപ്പോഴാണ്? പ്രതിസന്ധികൾ കടന്നു വരുമ്പോഴാണ്. കടബാധ്യതകൾ, രോഗങ്ങൾ, സഹനങ്ങൾ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് കടന്നു വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, എൻ്റെ കൂടെ ആരും ഇല്ലല്ലോ, എൻ്റെ ദൈവം പോലും എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയോ എന്ന് ചിന്തിച്ചു പോയ നിമിഷങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ സ്നേഹമുള്ളവരെ? അതുകൊണ്ട് ഈ നിരാശ മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് തയ്യാറാവാം. ഈ വചനം കേൾക്കുന്നതിൽ പലർക്കും പല നിരാശകൾ ഉണ്ടായിരിക്കാം, മനസ്സിൽ പല അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കാം. സ്നേഹമുള്ളവരെ, ഈ അസ്വസ്ഥതകൾ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തേ. വേറെങ്ങും പോണ്ട കേട്ടോ, തൊട്ടടുത്തുണ്ട്, കൈ പിടിച്ചിട്ടുണ്ട്. ആ ഈശോയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് കൊടുത്തുകൊണ്ട് ജീവിതത്തിൽ പ്രത്യാശയോടുകൂടി കടന്നു പോകുവാനായിട്ട്, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്, അതേപോലെ നല്ല ദൈവവിളികൾ ഇനിയും ഉണ്ടാകുവാനായിട്ട് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.